Welcome to Kerala Job Alert. Saudi അറേബ്യയിലെ സെക്യൂരിറ്റി ഫോഴ്സ് ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റൽ അറ്റൻഡർ വാക്കൻസികൾ വന്നിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ആണ്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായപരിധി പറയുന്നത് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയാണ്. ദുബായിലെ ഫസ്റ്റ് സെക്യൂരിറ്റി ഗ്രൂപ്പിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ് എ ഇ ഡി ആണ് സാലറി പറയുന്നത്. ശരീരത്തിൽ ദൃശ്യമായ ടാറ്റു ഉണ്ടായിരിക്കാൻ പാടില്ല. ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് എസ് എസ് എൽ സി ആണ്. ഉയരം നൂറ്റി എഴുപത്തിനാല് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. പതിനൊന്ന് മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടായിരിക്കും. സൗജന്യ താമസവും ഗതാഗതവും ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയാണ്. ഈ വിസ ചെയ്ത് കൊടുക്കുന്നത് എയർലൈൻ ട്രാവൽസ് ആണ്. അവരെ ബന്ധപ്പെടുന്നതിന് വേണ്ടി എൺപത്തേഴ് പതിനാല് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിനാല് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് അമ്പത്തെട്ട് തൊണ്ണൂറ്റി മൂന്ന് പൂജ്യം ആറ് എന്ന നമ്പറിലേക്കോ ബന്ധപ്പെട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.